അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബി, ഞാനിപ്പോൾ ഉള്ളത് മർകസ് നോളജ് സിറ്റിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ ക്യാമ്പസുകൾ ഒന്നായി ഇപ്പം വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ മർകസ് നോളജ് സിറ്റി മാറിയിരിക്കുകയാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും വിദ്യാഭ്യാസവും അതുപോലെ മറ്റു സംവിധാനങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക.
അല്ല, നിങ്ങൾ ചെയ്യങ്ങളോ
അൻവർ സാബ്, ഇതേ നമ്മളെ റബ്ബാനിയാണ്. ഇങ്ങോട്ട് വാ. നമ്മളെ റബ്ബാനി, നമ്മളെ ഇപ്പോൾ പഞ്ചാബിലെ നമ്മളെ മിഷൻ ഇങ്ങോട്ട് വരി. പഞ്ചാബിൽ നമ്മളെ മിഷന് മൂപ്പരാണ് നേതൃത്വം നൽകുന്നത്. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനത്തെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇപ്പം സ്പെഷ്യലി India ഒന്നായിട്ട് ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, എല്ലാവർക്കും സമത്വം ഉണ്ടാവുക, വിദ്യാഭ്യാസം എല്ലാം മുന്നേറാൻ മിഷനുമായിട്ട് നാളെ 26-ാം തീയതി ഓൾറെഡി ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഏത് വീട്ടിൽ നിന്ന് പുറപ്പെട്ട്. അപ്പം ഇൻഷാ അള്ളാ തിരുവനന്തപുരം മുതൽ കാശ്മീർ വരെയുള്ള യാത്രയിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഇതും നടത്തുകയാണ്. കാരണം ചെലവിന് വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. ഇതിലൂടെ കിട്ടുന്നൊരു ഇൻകമിലൂടെ ഇപ്പോൾ യാത്ര ചെയ്യണമെന്നൊരു ആഗ്രഹം. ഇൻഷാ അള്ളാ അൻവർ സാബ് സെ ആജ് ഉദ്ഘാടനം നിങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഉദ്ഘാടനം ഇത് ചെയ്യാണ്. അത്തർ ഒരു അത്തർ കൊടുക്ക്, അത്തർ കൊടുക്ക്. ഏറ്റവും ഫേവറേറ്റ് ഒരു സാധനം കൊടുക്ക്.
ഏറ്റവും ഫേവറേറ്റ്, ഏറ്റവും നല്ല കൊടുക്കും ഫേവറേറ്റ് എന്നുള്ളത്.
നല്ലൊരു ഇത് ഞാനൊരു സ്പെഷ്യലായിട്ട് എന്റേതാണ് ചെയ്തൊരു സാധനമാണ്.
ബാ, ഓനെ വിളിക്കും, ഓനെ വിളിക്കും, ഓനെ വിളിക്കും, ഓനെ
റബ്ബാനിന്ന് പേരിട്ട
റബ്ബാനി പേരിടുകയും ചെയ്തത്.
വാങ്ങിപ്പിച്ചത്. ആ ബൈക്കായിട്ട് വന്നു.
ഇത് ലൈറ്റ് സ്മെല്ലാണ്. അത് നല്ല ലാസ്റ്റിങ് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു ദിവസത്തിലധികം കിട്ടുന്നു. ഞാനത്
ഒരു ദിവസം നമ്മൾ 3 ദിവസം ചുരുങ്ങി വേണം.
അത് ഇപ്പൊ ഒരു ദിവസം കിട്ടട്ടെ. ഇനി എന്ത് സ്റ്റഡി ചെയ്യട്ടെ, റിസർച്ച് ചെയ്യട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ കൊടുക്കും, അൻവർ ഹുസൈന് കൊടുക്കും.
അപ്പം ഇത് തന്നെ എടുക്കാം അല്ലേ?
നല്ലൊരു ഡബ്ബിയിലേക്ക്.
നല്ലൊരു ബോക്സിന് കൊടുക്കും. ഉദ്ഘാടനമാണ് ഇത്. ഇതിൽ ഇവന്റെ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ഫോളോവേഴ്സുള്ള
ഫോളോവേഴ്സിന് പേര് കിട്ടും, നിങ്ങളെ പേര്, ഫോട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
Musafir of Dunya പറഞ്ഞിട്ട്.
നമ്മളെ നിങ്ങൾ ഓഫ് ക്യാമ്പസ് ഇതായതിൻ്റെ അറിയില്ലേ?
വലിയ വലിയ ചാനലാ.
ആ
അൻവർക്ക മുമ്പ് നമ്മളെ ഇതായ സ്ഥാപനത്തിൻ്റെ എല്ലാം എല്ലാമാണ്. ഓരോ ഉപ്പച്ചിയാണ് സ്ഥലം തന്ന മുതലെല്ലാം ചെയ്തത്. ഇപ്പം മെഹദീമിയാൻ്റെ ഒരു പരിപാടി ഉണ്ട്, അലുമിനി മീറ്റ് ഉണ്ടല്ലോ, മെഹദീമിയാൻ ഉദ്ഘാടനം ചെയ്യുന്നത് ഇതായാലേ.
ആ
അപ്പം അതിന് ഒരു കൂട്ടാൻ വന്നതാണ്.
ആ ബെന്യാമിനെ കൊണ്ടുപോവാ. അലുമിനി ആയതുകൊണ്ട്
ആ ടൈൽസ് കാപ്പിയാണല്ലോ ചെയ്യണേ, അതുകൊണ്ട് വന്നു.
നമ്മള് വ്യത്യസ്തമുള്ളതുകൊണ്ടേ നമുക്ക് അതൊക്കെ വേഗം കിട്ടും.
അവനുടെ yes, come on. Is Ilsinai principal, you know?
ഓ മാഷാ അല്ലാ.
Yeah, Mr. Shihab. മുമ്പ് ഫേസിലെ പ്രിൻസിപ്പളായിരുന്നു.
ഇല്ല, അത് ഉദ്ഘാടനം തുടങ്ങാണ്.
ആ
ഓണോ?
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എല്ലാ കാര്യത്തിലും യാത്രയിലുണ്ടെങ്കിൽ ഉസ്താദ് പറഞ്ഞു കൊടുക്കും.
എഡ്യൂക്കേഷൻ For all, development for all, നല്ല ലക്ഷ്യത്തിലാണ് എല്ലാവരും.
അതാണ് മോട്ടോ. കാരണം നോർത്ത് ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അറിയില്ല, അത് അറിയിച്ചു കൊടുക്കുക എന്നുള്ള.
അപ്പൊ കബൂൽ ചെയ്യട്ടെ. ആമീൻ ആമീൻ. ഇൻഷാ അല്ലാഹ്. തിരിച്ച് നല്ല സന്തോഷത്തോടെ വരാൻ കഴിയട്ടെ.
ഹബീബി, നമ്മുടെ പെർഫ്യൂമിൻ്റെ ഉദ്ഘാടനം മർകസ് നോളജ് സിറ്റി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉത്തരേന്ത്യയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ പിന്നെ നേതൃത്വം കൊടുക്കുന്ന ഉസ്താദുമാരൊക്കെ കൂടെയുണ്ട്. അതുപോലെ നമ്മുടെ അതിൻ്റെ സഹകാരികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അതിൻ്റെയൊക്കെ സഹകാരി അൻവർ സാഹിബാണ് നമ്മുടെ ഈ ഒരു musafir പെർഫ്യൂംസ് ഉദ്ഘാടനം ചെയ്യുന്നത്.
അൻവർ സാഹിബ്.
നമ്മൾ ആദ്യമായിട്ട് മൂപ്പർക്ക് കൈമാറിയത് റബ്ബാനി എന്നുള്ള നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ നാട്ടിലൂടെ ഞങ്ങൾ വരും.
തീർച്ചയായിട്ടും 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 ഇന്ത്യയിൽ വളരെ ആവശ്യമുള്ള, വളരെ അത്യാവശ്യമുള്ള ഒരു മെസ്സേജുമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് yathra തുടങ്ങുന്നത്.
ഉബൈദ് ഉസ്താദ്, യാത്രയെക്കുറിച്ച് രണ്ട് വാക്ക്.
അതുപോലെ തന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും വികസനവും നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്ന വലിയൊരു ആശയം കൂടിയാണത്.
എല്ലാവർക്കും വികസനം
അതിന് ആ ഒരു രീതിയിൽ തന്നെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ആ ഒരു മെസ്സേജ് കിട്ടട്ടെ. എല്ലാവിധ ആശംസകളും മർക്കസിൻ്റെയും മർക്കസിൻ്റെ നാഷണൽ മിഷൻ്റെയും സൈഡിൽ നിന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നമ്മുടെ എല്ലാത്തിൻ്റെയും സപ്പോർട്ട് ചെയ്യുന്ന അൻവർ ഭായ് ഇതിൽ പെട്ടതിന് ഒരു സന്തോഷമായി കാണുകയും ചെയ്യും.
സന്തോഷം.
അല്ലേ? ആ ഷ്യാപ്പേ അല്ലേ, ഇവിടെ അവൻ്റെ വേറെ എടുത്തോ.
ഇവർക്കൊന്ന് കൊടുക്കാം. ഹിൽസിനായിൻ്റെ സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിബിലിസ്ഥാൻ ഒന്ന്
ഹിന്ദുസ്ഥാൻ പരത്തി കൊടുത്താ കൂടെ കയറാൻ.
പറ്റിക്കോട്ടെ.
മോനെ കുപ്പിട്ടില്ലട്ടോ,
ഹിൽസിനായി പ്രിൻസിപ്പൽ
എന്റെ കുപ്പി വാങ്ങിയാട്ടോ. അല്ല, ആദ്യം ഒരു നല്ലൊരു തങ്ങൾ കൊടുത്താൽ മതി. എന്റെ പകരം ഒരു നല്ലൊരു തങ്ങളെ കൊടുത്താൽ മതി. തങ്ങൾ
അല്ല, നിങ്ങൾക്ക് തന്നെ ആയിക്കോട്ടെ.
അല്ലല്ല, മൂപ്പര് കൊറേ കൊറേ ഉണ്ട് മൂപ്പര്. നമ്മള്
വരും കൂടി ഒന്ന്
ഇവര് ചെയ്യട്ടെ. ഷിയാബ് സാറ്
എനിക്ക് ഇന്നലെ മിനിഞ്ഞാന്നൊരാൾ വിളിച്ചിട്ട്
ലെവലാണ്ട്
പോകുന്നുണ്ടേ.
റെഡിയാണ്. ഇതെല്ലാരും എടുക്കി
എടുത്തോളൂ എടുത്തോളൂ.
റെഡിയാണ്ടേ.
കാരണം രീതിയിലൊന്ന് ആൾക്കാർ അത്തർ അത്തർ
അതാ അവർക്ക് കൊടുക്കാം, അവർക്ക് കൊടുക്കുക. ഒരു 500 വാങ്ങിക്കോ.
നിങ്ങൾ വരും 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 vanlife.
ഇങ്ങോട്ട്
അന്ന് മോനെ ഇവരെ ഇന്റർവ്യൂ എടുത്തോ, മുതലാവും, സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളാ.
അതെ, എടുത്തെടുത്തോ.
കാശ്മീർ.
വരി വരി വരി.
നമ്മുടെ പെർഫ്യൂം പിന്നെ ആദ്യ സെയിൽ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ വലിയൊരു സന്തോഷമാണ്. രണ്ടാമത്തെ ഒരാളായിട്ട് നമുക്ക് എന്തായിരുന്നു പേര് പറഞ്ഞത്? ഷിഹാബ്.
ഹിൽസിനായി പ്രിൻസിപ്പൽ.
ആ, ഹിൽസ്നായി, ഇവിടെ മർക്കസ് നോളജിലെ ഹിൽസ്നായി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. എന്തായാലും സന്തോഷം. അതുപോലെ ഇതാ നമ്മുടെ സഹൽ സഖാഫി ഉണ്ട്.
ഇൻഷാ അല്ലാ, മൂപ്പരും തയ്യാറായി ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം കേട്ടോ.
മോനെ ഇതൊന്ന് കൊടുക്ക്, നല്ലൊന്ന് കൊടുക്ക്.
നല്ല നല്ല സ്മെല്ലാണ്.
ഏതാ വേണ്ടേ?
അങ്ങനെ എത്രയും കൊടുക്കും ഒരു കൈ
വെച്ച് നോക്കിക്കോ.
ഉസ്താദ് സെലക്ട് ചെയ്തു.
ഇത് വേണോ?
നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ സംസാരിച്ചത്.
ആ മിസിയാനായി.
ഗാർഡനിൽ വന്നിരുന്നു, എന്നാലും സംസാരിക്കാൻ
ഓക്കെ, അതെനിക്ക്
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ ഹയർ സെക്കൻഡറി
കൊടുക്ക് കൊടുക്ക്.
എവിടെ പഠിച്ചിരുന്നത്?
ആരെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
നസീബ് റബ്ബാനിന്റെ ബ്ലോഗിൽ ആദ്യമായിട്ട്
ഫാദർ സാർ ഭാര്യനെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇത് അത്തർ ഒഴിക്കേണ്ടത് എങ്ങനെയാന്നുള്ളത് എനിക്ക് കറക്റ്റ് പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ ഫാദർ ഉസ്താദാണ് എന്ത് ചെയ്യുന്നത്,
ഉണ്ടായിരുന്നു.
ഒഴിച്ചിരുന്നത് അല്ലേ?
അത് അതിന്റെ ആദ്യ പഠനം പഠിപ്പിച്ചു തരുന്നത്.
ഇതാ
ക്ലാസ് ഉണ്ട്.
നേരെ പിടിക്കാം. ഏ
ബിസ്മില്ലാ.
എവിടെ ഉണ്ടായാലും ഇപ്പൊ
ചെറുങ്ങനെ
അല്ല, ഇത് ഇവിടെ വെക്കണം. അതാണ് ഉണ്ടോ നസീബേ?
മേലെ.
ആ ഉണ്ടോ? ഇജ്ജ് വെച്ച് ഞാൻ ഇപ്പോൾ വെച്ച പോലെയാണ്.
കാണല്ലോ.
ഓക്കെ, ആദ്യം അങ്ങനെ വെച്ചല്ലേ.
അതെനിക്ക് പറഞ്ഞുതരാനാണ് ഞാൻ ആദ്യം വെച്ചത്.
ഫുള്ളായിക്കോട്ടെ, മിസിയാനല്ലേ?
ആ വിജയനെ ഫുള്ളായിട്ടാണ്.
ഓ
ബന്ധങ്ങളുണ്ടാക്കണ്ടേ?
ബിസ്മില്ലാ.
അയ്യോ,
അത് തൂത്തു പോകൂലേ?
ഇല്ല, കുറച്ചൊന്ന് ഇതാണ്.
ഇതാവൂലേ?
മറ്റേ സുന വെക്കുമ്പേ
ഇനി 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 ഒഴിച്ചു കൊടുക്കുമ്പോൾ ആൾക്ക് നോക്ക്, ഇത് ഫ്രീ ആയിട്ട് കൊടുത്താൽ മതി, നോക്കണ്ട ബാക്കിയുള്ളതേ.
അത് തൂക്കാം.
അത് ഇനി കൈമാറ് കൈമാറ്.
ഇതുണ്ടോ?
ടോപ്പ് എടുക്ക്, ടോപ്പ് എടുക്ക്, ടോപ്പ് എടുത്ത് കൈമാറ് കൈമാറ്.
ഒരു കുപ്പി എനിക്കും തരാം.
ഓ.
CR7 എന്ന് പറഞ്ഞിട്ട്
അല്ലല്ല, എല്ലാ ഇതിന്റെ സ്മെല്ല് മാറിക്കൊണ്ട് പോകും.
ആണ്.
ഞാന്
अतर अतर है। ये musafir of Dunya है। त्रिवेंद्रम से कश्मीर तक एजुकेशन के वो सबका क्या, सबका शिक्षा, सबका
ये खुशबू बांटते रहते हैं,
सबका विकास।
विकास।
खुशबू बांटते रहते हैं यहाँ से कश्मीर तक।
मुंबई से हजरत को मिलना है।
क्या इसका क्या नाम बेटे?
हजरत नूरी साहब।
इसका ये
नेम नेम नेम।
ये रब्बानी है।
रब्बानी है।
റബ്ബാനി.
शमामा है।
ഷമാമുണ്ടാവും, അത് പറഞ്ഞു കൊടുക്കേ.
ഇത് ലാസ്റ്റിങ് പറയണം കേട്ടോ എല്ലാവരും.
देखिए मौसम
ഇട്ടിട്ട് ഒന്നിട്ടാക്കി.
सदक़े जारिया।
हाँ, सदका जाए।
माशाअल्लाह।
പക്ഷേ ये देखो, CR7 अच्छा है। वो टाइप है, कौन सा टाइप चाहिए?